നമസ്കാരം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചർച്ചയാകുന്നത് ഒരു നടിയുടെ മൊഴിയാണ് സിനിമയിലെ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ ഡബ്ല്യു സി സി അംഗങ്ങളെ വിലക്കുന്ന സാഹചര്യമാണ് ഉണ്ടായതെന്ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പറയുന്നു അക്കമിട്ട് നിരത്തി ആരോപണങ്ങൾ നിറയ്ക്കുന്നു എന്നാൽ ഒരു നടിയുടെ മൊഴിയെക്കുറിച്ച് മാത്രമാണ് കമ്മിറ്റിക്ക് സംശയമുള്ളത് ആ നടിയുടെ പേരും രഹസ്യമാണ് പീഡനവും മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് പറയുന്ന നടി ിയുടെ മൊഴിയെങ്കിലും പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇന്ന് കേരളത്തിൽ ഏറെയാണ് കൊച്ചുകുട്ടിക്ക് പോലും അറിയാവുന്ന കാര്യങ്ങൾ ഇല്ലെന്ന് പറഞ്ഞ ആ നടിയെ കുറിച്ച് വ്യക്തമായ സൂചനകൾ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട് ഡബ്ല്യു സി സിയുടെ സ്ഥാപക അംഗമായിരുന്ന ഒരു നടിക്ക് മാത്രമാണ് അവസരങ്ങൾ ലഭിച്ചത് സിനിമയിൽ സ്ത്രീകൾക്ക് ഒരു പ്രശ്നവും നേരിടുന്നില്ലെന്ന നിലപാടാണ് ഇവർ കമ്മീഷന് മുന്നിൽ ആവർത്തിച്ചത് സിനിമയിൽ ഒരു സ്ത്രീയും ലൈംഗിക ചൂഷണത്തിന് വിധേയരായെന്ന് കേട്ടിട്ട് പോലുമില്ലെന്നും ഇവർ പറയുന്നു എന്നാൽ ഇത് വാസ്തവ വിരുദ്ധമാണ് മനപൂർവം ഈ നടി പുരുഷന്മാർക്കെതിരെ സംസാരിക്കാതിരിക്കുന്നു എന്നോ അല്ലെങ്കിൽ സിനിമയിൽ നിന്ന് പുറത്താകരുതെന്നുള്ള സ്വാർത്ഥ താല്പര്യമെന്നോ വേണം ഈ മൊഴികളെ വിലയിരുത്തേണ്ടതെന്നും കമ്മീഷന്റെ റിപ്പോർട്ടിൽ പറയുന്നു ഇവരുടെ മൊഴികൾക്ക് വില കൽപ്പിക്കേണ്ടതില്ലെന്നും റിപ്പോർട്ടിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട് കൊച്ചിയിൽ നടിയെ ആക്രമിച്ചത് ഏവരും അറിഞ്ഞതും കേട്ടതുമാണ് ഇതിനു പിന്നിലെ ഗൂഢാലോചന ചർച്ചയാക്കിയതും പ്രമുഖ നടിയാണ് സിനിമയിലെ കുടുംബ പ്രശ്നങ്ങളായിരുന്നു പൾസർ സുനി എന്ന ഗുണ്ടയ്ക്ക് കൊട്ടേഷൻ നൽകിയതെന്നും ഏവരും കേട്ടതുമാണ് ആക്രമിക്കപ്പെട്ട നടിയുടെ കരച്ചിലും കേട്ടു എന്നിട്ടും സിനിമയിൽ സ്ത്രീകൾക്ക് ഒരു പ്രശ്നവും നേരിടുന്നില്ലെന്ന നിലപാട് എങ്ങനെ പ്രമുഖ നടി കമ്മീഷനു മുന്നിൽ എടുത്തുവെന്നതാണ് എന്നതാണ് ഏവരെയും ഞെട്ടിക്കുന്ന കാര്യം സിനിമയിൽ ഒരു സ്ത്രീയും ലൈംഗിക ചൂഷണത്തിന് വിധേയരായെന്ന് കേട്ടിട്ട് പോലുമില്ലെന്നും ഇവർ പറഞ്ഞത് കൊച്ചിയിലെ പൾസറിന്റെ ക്രൂരത അറിയാതെയാണോ എന്ന് മൂക്കിൽ വിരൽ വയ്ക്കുന്നവരുണ്ട് ആരാണ് ഈ ഡബ്ല്യു സി സിയുടെ സ്ഥാപക അംഗം എന്നത് വ്യക്തം ആരെയും കുറ്റപ്പെടുത്തുന്നില്ല നല്ലതു മാത്രമേ പറഞ്ഞിട്ടുള്ളൂ അതുകൊണ്ട് തന്നെ ഈ നടിയുടെ മൊഴി പുറത്തു വന്നാലും ആരുടെയും സ്വകാര്യതയെ അത് ബാധിക്കുകയുമില്ല എന്നാൽ മൊഴി പുറത്തു വരുന്നതിലൂടെ സിനിമയിൽ നന്മ മാത്രം അനുഭവിച്ച നടി ആരെന്ന പൊതുസമൂഹത്തിന് വ്യക്തമാകുകയും ചെയ്യും അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയ്ക്കും സിനിമയിൽ ചൂഷണങ്ങൾക്കുമെതിരെ സംസാരിച്ചതിന് അവരെ വാസ്തവത്തിൽ സിനിമയ്ക്ക് പുറത്തുനിർത്തുകയായിരുന്നുവെന്നും ഹേമ കമ്മിറ്റി പറയുന്നുണ്ട് ഡബ്ല്യു സി സി അംഗങ്ങളെ സിനിമയിൽ അഭിനയിക്കാൻ അനുവദിക്കില്ലെന്ന് ഒട്ടേറെ പുരുഷന്മാർ പരസ്യമായി പറഞ്ഞതായി അംഗങ്ങൾ പറയുന്നുവെന്നും വിശദീകരിക്കുന്നു ഇതേ സമിതിയുടെ മുമ്പിൽ അൻപത്തൊന്ന് പേർ മൊഴി നൽകിയെന്നാണ് സൂചന ഇതിൽ പലതും പീഡന പരാതികളായിരുന്നു ചിലർ സാമൂഹിക നീതിക്കായി ശബ്ദമുയർത്തി വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതിന് തെളിവ് പോലും ഹാജരാക്കാൻ നടിമാർക്ക് കഴിഞ്ഞില്ല എന്നിട്ടും അതെല്ലാം കമ്മിറ്റിക്ക് വിശ്വാസ യോഗ്യമായി എന്നാൽ എല്ലാം ശുദ്ധം പറഞ്ഞ നടിയുടെ വാക്കുകളിൽ അസ്വാഭാവികതയും കണ്ടു ഇതിന് കാര്യകാരണങ്ങളുണ്ട് ഈ നടിയുടെ വാക്കുകളിലൂടെയാണ് മലയാള സിനിമയിലെ വനിതാ കൂട്ടായ്മ പോലും രൂപം കൊണ്ടത് അതിനുശേഷം അവർ പിന്മാറി ഇതിന് കാരണം ആർക്കും ഇപ്പോഴും അറിയില്ല ആ നടിയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഹേമ കമ്മിറ്റിയിലെ വിവാദ പരാമർശങ്ങളും നടി ആക്രമിക്കപ്പെട്ട കേസിനെ തുടർന്ന് സിനിമ കളക്ടീവ് എന്ന ഡബ്ല്യു സി സി രണ്ടായിരത്തി പതിനേഴ് ജൂണിൽ മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനമാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ രൂപീകരണത്തിലേക്ക് നയിച്ചത് രംഗത്തെ വനിതകളുടെ പ്രശ്നങ്ങളിൽ ഇടപെടലും സിനിമാ വ്യവസായത്തിന്റെ പുരോഗതിക്ക് നിർദ്ദേശങ്ങളും ആവശ്യപ്പെട്ടായിരുന്നു ഡബ്ല്യു സി സിയുടെ നിവേദനം അന്ന് ഈ വനിതാ കൂട്ടായ്മയിലെ പ്രധാന മുഖമാണ് കമ്മീഷന് മുന്നിൽ നിലപാടുകൾ മാറ്റി പറഞ്ഞതെന്നാണ് സൂചന എന്നാൽ കമ്മീഷനും ബാക്കിയുള്ളവർ പറഞ്ഞത് ശരിയാണെന്ന് തോന്നിയതുകൊണ്ട് സിനിമയിലെ വില്ലന്മാരെ തുറന്നുകാട്ടി റിപ്പോർട്ട് നൽകുകയും ചെയ്തു ലൈംഗിക പീഡനം അടക്കമുള്ളവയിൽ കുറ്റകാർക്ക് കർശന ശിക്ഷ ഉറപ്പാക്കുന്ന നിയമം അനിവാര്യമാണെന്നാണ് നടിമാരുടെ മൊഴികൾ വിലയിരുത്തി കമ്മീഷൻ നൽകുന്ന ശുപാർശ കേരള സിനി എംപ്ലോയീസ് ആൻഡ് എംപ്ലോയീസ് റെഗുലേഷൻ ആക്ട് എന്ന നിയമത്തിന് പേര് നൽകാം കെ ആർ നാരായണൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെയുള്ള സ്ഥാപനങ്ങളിൽ പെൺകുട്ടികൾക്ക് പ്രവേശനം നൽകുന്നത് പ്രോത്സാഹിപ്പിക്കുകയും പങ്കാളിത്തം വർദ്ധിപ്പിക്കുകയും ചെയ്യണമെന്ന് നിർദ്ദേശിക്കുന്നുണ്ട് നന്ദി